എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ എനിക്ക് കമൻ്റ് ഇട്ട് ചോദിച്ചാണ്, എന്താണ് A B C I D? കോളേജിൽ നിന്നും A B C I D ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായി ഇത് ഫോണിലൂടെ ഉണ്ടാക്കാവുന്നതാണ്. വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുടെ നോട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ തീർച്ചയായും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഒരു സബ്ജക്റ്റിന് അൻപത് രൂപ തോതിൽ നിങ്ങൾ നൽകി കഴിഞ്ഞാൽ, ഒരു സബ്ജക്റ്റിന് അൻപത് രൂപ തോതിൽ നൽകി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് നോട്ടൊക്കെ നൽകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മെയിൻ കണ്ടന്റായ എ ബി സി ഐ ഡിയിലേക്ക് തന്നെ പോവുകയാണ്. എന്താണ് A B C I D? Calicut യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളോട് ഇപ്പോൾ ഏകദേശം അധ്യാപകരൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ A B C I D ഉണ്ടാക്കണം. ജനുവരി ഒന്നായിരുന്നു ലാസ്റ്റ് ഡേറ്റ്, അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ A B C I D എന്താണ്, അതുകൊണ്ട് എന്താണ് ഉപയോഗം, എന്തിനാണ് അത് ആക്കേണ്ടതെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് ആക്കേണ്ടതെന്നൊക്കെ. A B C I D എന്ന് പറയുന്നത് Academic Bank Details of Credit എന്നാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? Academic Bank Details of Credit. ഈ A B C I D ഉണ്ടാക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിരവധി ബെനിഫിറ്റുകളാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. Academic Bank Details of Credit ആണ്. F Y U G P വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ടാകും. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് ചിലപ്പോൾ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളോട് ഇപ്പോഴായിരിക്കും ആവശ്യപ്പെട്ടത്. പക്ഷേ മറ്റ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയൊക്കെ നേരത്തെ ഉണ്ടാക്കിയതാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റി കണ്ണൂർ യൂണിവേഴ്സിറ്റിയും കേരള യൂണിവേഴ്സിറ്റിയൊക്കെ അഡ്മിഷൻ ടൈമിലെ വിദ്യാർത്ഥികളോട് ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വിദ്യാർത്ഥികൾ നേരത്തെ ആക്കിയിട്ടുണ്ടാവും. A B C I D എന്ന് academic bank details of credit ആണ്. Academic Bank Details of Credit. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇതുണ്ടാക്കാനായി നിങ്ങൾക്ക് ഫോണിലൂടെ തന്നെ എന്ത് ചെയ്യാം? ഡയറക്റ്റ് നിങ്ങളുടെ മൊബൈലിലൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇതുണ്ടാക്കാമെന്നാണ്. ഇതിനായി നിങ്ങൾ ഗൂഗിളിലോ ക്രോമോ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ Academic Bank Details of Credit, Academic Bank Details of Credit അല്ലെങ്കിൽ A B C I D, A B C I D എന്ന് അടിക്കുന്നതിനേക്കാൾ നല്ലത് Academic Bank Details of Credit എന്ന് തന്നെ ഡയറക്റ്റായിട്ട് അടിക്കുന്നതായിരിക്കും. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? India Government Ministry of Education, അതായത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ഒരു വെബ്സൈറ്റിലേക്കായിരിക്കും നിങ്ങൾ പോകുന്നത്. അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾക്ക് മുകളിൽ എന്ത് ചെയ്യാൻ സാധിക്കും? ലോഗിൻ എന്നൊരു ബട്ടൺ നിങ്ങൾക്ക് അവിടെ കിടക്കും, സ്റ്റുഡൻറ്റ് ലോഗിൻ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ രജിസ്റ്റർ എന്നൊരു ലിങ്ക് നിങ്ങൾക്ക് അവിടെ കാണാം. അവിടെയുള്ള അത് നൽകുന്ന ഡീറ്റെയിൽസ് എല്ലാം നൽകിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അതിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഈ A B C I D കിട്ടുന്ന കിട്ടാൻ ആകെ A B C I D വേണ്ട വിദ്യാർത്ഥികൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ മൊബൈൽ നമ്പറും ആധാർ നമ്പറും ലിങ്ക് ആയിട്ടുണ്ടാവണം. അതായത് നിങ്ങൾ ഇപ്പം നിങ്ങളുടെ സ്റ്റുഡൻറ്റിൻ്റെ A B C I D ആണ് വേണ്ടതെങ്കിൽ സ്റ്റുഡൻറ്റിൻ്റെ മൊബൈൽ നമ്പറും എന്ത് ചെയ്യണം, സ്റ്റുഡൻറ്റിൻ്റെ ആധാറും ലിങ്ക് ആയിട്ടുണ്ടാകും. അല്ലെങ്കിൽ എന്ത് നിങ്ങൾക്ക് മറ്റേതെങ്കിലും നമ്പറുമായിട്ട് ലിങ്ക് ആയാലും മതി. എന്താ വെച്ചാൽ നിങ്ങൾ A B C I D create ചെയ്യാൻ നേരത്ത് നിങ്ങളത് ചെയ്യുമ്പം എന്താണ് സംഭവിക്കുക? അതിൻ്റെ ലോഗിനിലേക്ക് പോകുമ്പോൾ, നിങ്ങളത് ചെയ്ത് ഉള്ളിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ആധാർ നമ്പർ അടിക്കാൻ ഒരു ഓപ്ഷൻ വരും. ഈ ആധാർ നമ്പർ അടിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? നിങ്ങളുടെ ആധാറുമായിട്ട് ഏതെങ്കിലും ഒരു നമ്പർ ലിങ്ക് ആയിട്ടുണ്ടാവുമല്ലോ. ആ ലിങ്ക് ചെയ്ത മൊബൈൽ മൊബൈൽ നമ്പറിലേക്ക് ഒരു ആറക്ക ഒ ടി പി കോഡ് പോകും. ആറക്ക ഒ ടി പി കോഡ്. ആ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് വരുന്ന ആറക്ക ഒ ടി പി കോഡ് നിങ്ങൾ അവിടെ അടിച്ചു കൊടുത്ത് സബ്മിറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ഫോട്ടോ ഒട്ടിച്ച് ഒരു ആധാർ കാർഡ് പോലത്തെ ഒരു കാർഡ് സഹിതം നിങ്ങൾക്ക് അവിടെ ലഭ്യമാവും. അതായത് നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോകും. അത് ആ ഒ ടി പി നിങ്ങൾ അടിച്ചു കൊടുത്തു കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, ഒരു ആധാർ കാർഡ് പോലത്തെ ഒരു കാർഡ് ലഭിക്കും. അതിലൊരു എന്ത് ചെയ്യും, ഒരു പന്ത്രണ്ടക്ക ഡിജിറ്റ്, ഒരു പന്ത്രണ്ട് ഡിജിറ്റ് നമ്പർ കാണും. അതാണ് നിങ്ങളുടെ A B C I D എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് മൊബൈലിലൂടെ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇതുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഹെൽപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്നെ ഇൻഡിവിജ്വലി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. തീർച്ചയായും A B C I D നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇൻഡിവിജ്വലി കോൺടാക്ട് ചെയ്യാവുന്നതാണ് എന്നെ. അപ്പോൾ A B C I D create ചെയ്യാൻ നിരവധി വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. ഒരുപാട് വിദ്യാർത്ഥികൾ സംശയം ചോദിച്ചത് കൊണ്ടാണ് തീർച്ചയായും വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായി വിശ്വസിക്കുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching. Bye.